ഞാൻ ഈ ആക്രാന്തം പിടിച്ച് എങ്ങോട്ടാണ് ഓടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Blood Donate ചെയ്യാനായിട്ട് ഓടുവാണ് കേട്ടോ. പോകുമ്പോൾ നമുക്ക് ഭയങ്കര ശുഷ്കാന്തിയാണ്, എന്തോ വലിയ കാര്യം ചെയ്യാൻ പോകുന്ന ഒരു സന്തോഷം. അപ്പോൾ നമ്മളിവിടെ Blood Donate ചെയ്യാൻ വന്നേക്കാണ്. ഇവിടെ വന്ന് ഒരു സൈനൊക്കെ ചെയ്തു. ഇനി അവിടെ ചെന്ന് നമുക്ക് ബ്ലഡൊക്കെ ഓക്കെ ആണോ, ഹീമോഗ്ലോബിൻ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. എന്നെ ഇവിടെയൊക്കെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് തവളക്ക, സർമളക്ക, ശ്യാമലി, എന്റെ മാനേജർ. ഇതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നേഴ്സിന്റെ അടുത്ത് ചെന്നാൽ അവർ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിക്കും, നമ്മുടെ ലെവലൊക്കെ നോക്കും, ഹീമോഗ്ലോബിന്റെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ടാണല്ലോ നമ്മളകത്തോട്ട് കയറുന്നത്. ആ സെഷനാണിത്. സത്യത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ ഇത്ര വലിയ ആന പോലത്തെ സൂചിയാണ് കുത്തിക്കയറ്റുന്നത് Blood Donate ചെയ്യാൻ ചെല്ലുന്നിടത്തുനിന്ന്. ഇത് ഞാൻ ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഭാഗ്യത്തിന് ഇത് കാണുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചിലപ്പോൾ പേടിച്ച് ചാടി ഇറങ്ങിപ്പോയേനെ. അപ്പം നിങ്ങൾ ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ആരൊക്കെയാണെന്ന് പറയണം കേട്ടോ കമൻറ്റ് സെക്ഷനിൽ. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. നമുക്കൊരു പ്രത്യേക ഹാപ്പിനെസ് ഫീൽ ചെയ്യും സത്യത്തിൽ. പിന്നെ Blood donation കഴിഞ്ഞാൽ നമ്മുടെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പാർട്ടാണിത്. അവിടെ നിന്ന് കിട്ടും, അതായത് നമ്മൾ തിരിച്ചൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. അങ്ങനത്തെ കമൻറ്റ് നിങ്ങളിടരുത്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ ചുമ്മാ കോമഡിയായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതായത് അവിടെ നിന്ന് എന്തെങ്കിലും നമുക്ക് ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കിട്ടില്ലേ, അത് നമുക്ക് ഇവിടെ കിട്ടിയത് ബിസ്ക്കറ്റും പിന്നെന്താണ് ആ മാസമായിരുന്നു. അത് കുടിച്ചിട്ട് നമ്മളവിടുന്ന് പടപടേന്ന് ഇറങ്ങി അടുത്ത ഫുഡ് നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ബിസ്ക്കറ്റൊക്കെ അടിച്ച് കയറ്റി, പിന്നെ കുറച്ച് എന്റെ കൂടെ ഇരുന്നവരും അടിച്ച് കയറ്റി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമുക്ക് പുറത്തോട്ടേക്ക് ഇറങ്ങാറായി. ഇനി ഇവിടെ വേറെ പരിപാടികൾ ഒന്നും തന്നെ ഇല്ല. ടാറ്റ, ഇറങ്ങാം പള്ളിയിലോട്ട്. അപ്പോൾ നമ്മൾ ബ്ലഡ് ഡൊണേഷനൊക്കെ കഴിഞ്ഞ് ഇതെന്താ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാനും തമിഴൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പം അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുന്ന വെച്ചാൽ
போயிடுச்சுடி மேல. என்னடி?
ഞാൻ പ്രസ് பண்ணതാ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയുക, അധികം ഡിലേ ചെയ്യാൻ പറ്റില്ലല്ലോ, ബ്ലഡ് എടുത്തല്ലേ.
அச்சோ.
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പോകും. മേളിലെന്തോ പുതിയ സാധനം തുടങ്ങിയിട്ടുണ്ട്, അവിടെ പോയി കഴിക്കണം എന്ന് പറഞ്ഞ് തമിഴൊക്കെ ഒരേ വാശി. കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. 3.5 ml എടുത്തു കേട്ടോ അവർ ബ്ലഡ്. അതിൽ 3 ml അവരെടുക്കും, 0.5 ml അവർ ടെസ്റ്റ് ചെയ്യാനായിട്ട് അയക്കും. അപ്പം നമുക്ക് മേളിൽ പോയെങ്കിൽ കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ ഗിഫ്റ്റ് വരുന്നേ ഇല്ലല്ലോ തമിഴൊക്കെ. അങ്ങനെ ഞങ്ങൾ മേളിൽ പോയി കഴിക്കാൻ നോക്കി, ശശിയായി അവിടെ ഒന്നും ഇല്ലായിരുന്നു, എന്നാൽ കട തുറന്നില്ല. അങ്ങനെ ഞങ്ങൾ താഴോട്ടേക്ക് ലിഫ്റ്റിൽ പോയി കഴിക്കാൻ താഴെ പോയി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വലിയ കാര്യങ്ങളൊന്നും ഇല്ല, വെറുതെ നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്നുള്ളൂ. Thank you.